അങ്ങനെയാണ് ഓരോരുത്തർക്ക് അവരവരുടെ ഞാൻ ഈ ബകാശ് സാറാണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾക്ക് ഇണ്ടത് ചെയ്യണം എന്ന് ചെയ്യാൻ പാടില്ല എന്നൊന്നും എന്നില്ലല്ലോ ഓരോരുത്തർക്ക് അവരവരെ സാക്ഷ റാണി മലാസാരാളെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചിട്ടില്ല ഈ കാതൽ പോലെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ പേരന്തെന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അവസാന രംഗം ഞാൻ വിവാഹം കഴിക്കുന്നത് ആരെയാണ് നിങ്ങളൊന്ന് തോന്നിയിട്ടുണ്ട് അപ്പം അതും ഇതിനു മുമ്പും അങ്ങനെയാണ് ഇതിനു മുമ്പത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ് ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ് ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ് ഇതുവരെ പൂർത്തിയായിട്ട് പിന്നെ ജയരാമിനു വ്യക്തിബന്ധം എന്ന് പറയുന്നില്ല ജയറാം സിനിമ നടന്നാകുന്നതിന് മുമ്പ് എന്റെ വീട്ടിൽ സുഹൃത്തിന്റെ വഴി താമസിച്ച് രാവിലെ എന്നൊക്കെ വന്നു കണ്ട് ഫോട്ടോ എടുത്തോളാം ഇവിടെ പങ്കാലത്ത് അതുപോലെ ജയരാമിനോട് അന്നുമില്ല നമുക്ക് അറിയാവുന്നല്ലോ ബന്ധു അറിയുമ്പോൾ സിനിമയിൽ വന്നതിനേക്കൂടെ സന്തോഷം ഉണ്ടായി പിന്നെന്താ ഇന്നലെയൊക്കെ വിജയ്യുടെ കൂടുതലുള്ള ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു മെഡ്രാസ് അപ്പോ പടം ഇറങ്ങി എന്ന് പറയുമ്പോൾ വിജയ് ഓടി വന്നെടുത്ത് ചോദിച്ചാൽ ഇതിന്റെ മമ്മൂട്ടി സർക്കാർ അപടിയാ അങ്ങനെയാണ് എനിക്ക് ഇമ്മ സിനിമ കാണുന്നത് എന്താ ചെയ്തിട്ടുള്ള കാണാൻ വേണ്ടിയിട്ട് അത് ഇത്ര ഡിഫറെ ആയിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്യുന്ന അദ്ദേഹം എന്തെങ്കിലും കാരണമുണ്ടാകും ആ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് പടങ്ങൾ അങ്ങോട്ട് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായി അല്ല എന്റെ ഷൂട്ടിങ്ങ് നടന്നോണ്ടിരിക്കണം ഇന്നലെ മൂന്ന് ദിവസമായിട്ട് അവിടെ ആയിരുന്നു വേറെ ഡെറ്റിലായിട്ട് ചോദിക്കുന്നത് ഇല്ല കരിയർ